Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നതും അതേപോലെ തന്നെ ഒരു day in my life video ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കുറച്ചധികം ബിസി ആയിരുന്നു. നമ്മളുടെ വീഡിയോ ഡെയിലി കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. അമ്മ സർജറി കഴിഞ്ഞിട്ട് നമ്മളുടെ ഹെർണിയയുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പോൾ വേറെ വീഡിയോ എടുക്കാനുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു Day in my life എന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ പരിപാടികളും നടക്കും, എന്താ പറയുക, ഒരു വീഡിയോ ആക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനിലാണ് ഞാനൊരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറൊക്കെ നല്ല രീതിക്ക് കെട്ടായിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കുക. പിന്നെ ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ, ഒരു എന്താ പറയുക, നല്ലൊരു ഉഷാറായ പോലെയാണ്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ രാവിലെ ഞാനിന്ന് 7 മണിയൊക്കെ ആയിട്ടുണ്ട്, 6:45 7 മണിയുടെ അടുത്തായിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ രാവിലെ മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ ഞാൻ എണീക്കുമ്പോൾ തന്നെ അമ്മ നമ്മളുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിക്കുക, വീഡിയോ ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അപ്പോൾ നമ്മൾ വീട്ടിലെ ഫുൾ കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ വീഡിയോ എടുക്കുന്ന കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചപ്പാത്തിയല്ല, പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമാണ് പത്തിരി, അമ്മയ്ക്കും മോൾക്കൊക്കെ ഇഷ്ടമാണ് പത്തിരി. അപ്പോൾ ഒന്ന് പത്തിരി ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം കണ്ടെത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് ഇരുന്ന് കുറച്ച് നേരം കുടിച്ച് അതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി നോക്കും. അങ്ങനെ അതേ പത്തിരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്തിരിയും തേങ്ങാപ്പാലും പിന്നെ രാവിലെ ഇന്നലെ രാത്രിയാണ് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻകറി ഉണ്ടായിരുന്നു, അത് കാരണം വേറെ എക്സ്ട്രാ ഒന്നും ഉണ്ടാക്കേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. അമ്മയ്ക്ക് മീൻകറി ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും അതേട്ടോ മീൻകറി, തലേ ദിവസത്തെ മീൻകറിയൊക്കെ ഇഷ്ടമാണ് രാവിലത്തെ കടിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പുട്ടും അതേപോലെ തന്നെ പത്തിരിയുടെ കൂടെയൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതായിരുന്നു. അങ്ങനെ അടുക്കളയിലത്തെ പണി ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞാൽ രാവിലത്തെ പരിപാടി മാത്രമേ ഒതുങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മോള് എണീക്കുമ്പോഴത്തേനും അവൾ ലേറ്റായിട്ടാണ് രാത്രി കിടന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഒരു 9 മണി 9:30 ആവും എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേനും കുറേ പരിപാടികളൊക്കെ തീർക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ഞാൻ സ്പീഡിൽ ചെയ്ത് കൂട്ടുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മിറ്റടിക്കുകയാണ്. മിറ്റ എന്താ പറയുക, നമ്മൾ 2-3 ദിവസം, ഒരു 4-5 ദിവസം നമ്മളെ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ആകെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടിയിട്ട് ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമില്ലാത്തതുകൊണ്ട് മുറ്റടിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഞാൻ പുല്ലൊക്കെ റിമൂവ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പത്തിരി, തേങ്ങാപ്പാൽ, തലേ ദിവസത്തെ മീൻകറി, ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട്. അപ്പോൾ ഇതേ അവളും എണീറ്റുണ്ട്. അവളുടെ ബ്രഷ് ചെയ്യലും അവളുടെ പരിപാടീസും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവളുടെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അത് കാരണം തന്നെ ആദ്യം തന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. ഇന്നൂന് പത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പത്തിരി തേങ്ങാപ്പാലുണ്ടെന്നുണ്ടെങ്കിൽ അവൾ തന്നെക്ക് തന്നെ ഇരുന്ന് കഴിച്ചോളും, ആരും വാരി കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തെ പരിപാടീസൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. മോളിങ്ങനെ കളിക്കാനിരുത്തിയിട്ട് ആ ടൈമിലാണ് ഞാൻ പോയിട്ട് കുക്ക് ചെയ്യണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അല്ലാതെ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അത് കാരണമാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അടിക്കൽ തുടക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് വന്നിട്ട് മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മുരിങ്ങടല ഉപ്പേരി ഉണ്ടായിരുന്നു, മുട്ട ഒക്കെ ഇട്ടിട്ടുണ്ടാക്കില്ലേ, അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് മോളൊക്കെ ഒന്ന് ഉറക്കിയതിന് ശേഷം പിന്നെ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് നാളുകൾക്ക് 2-3 ദിവസത്തിന് ഗ്യാപ്പിനൊക്കെ ശേഷം നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്യൽ കഴിഞ്ഞു. അപ്പോഴാണ് ഭയങ്കര വിശപ്പ്. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബെന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബെന്നും നമ്മളുടെ ഒരു ബർഗറൊക്കെ പോലെ ഉണ്ടാക്കില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് എന്താ പറയുക, വൈകുന്നേരം നമ്മൾ കൂടുതലായിട്ടും എനിക്ക് കഴിക്കാൻ തോന്നുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ബെന്നില്ലാത്ത ദിവസം നമ്മളുടെ ബ്രെഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അമ്മയ്ക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇത് മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ ഇപ്പോൾ എന്തായാലും വൈകിട്ട് നമുക്ക് ഇത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബെന്നൊരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, നമ്മളുടെ ബെന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ചൂടാക്കി എടുക്കുക. അതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് മൊരിയിപ്പിക്കും കേട്ടോ. അപ്പോഴാണ് ഒന്നുകൂടി കറുമുറി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ക്രിസ്പി ഉണ്ടാവും ഒന്നുകൂടി. അപ്പോൾ ഞാൻ എണ്ണയിലിട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിയിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുക, സവാളയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കില്ലേ, അങ്ങനെ ഓംലേറ്റ് വേറെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് വിശദീകരിച്ച് തരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഒരു ബെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബെന്നിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഓംലേറ്റും പിന്നെ നമ്മളുടെ തക്കാളി അതേപോലെ സവാള ഞാനിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം രേശം വെക്കും കേട്ടോ. 2 തക്കാളിയും വെക്കും, 2 സവാളയും, 2-3 സവാള വെക്കും. അതും നമ്മളുടെ ഈ ഒരു ഓംലേറ്റും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. ശരിക്കും ബർഗർ ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ബർഗറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും ഒരു മിനി ബർഗർ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഐറ്റം, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് വന്നിട്ട് ഇതായിരുന്നു. അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമാണ്, ഒരു 6:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം സമയം വന്നിട്ട്.
മോൾ എന്ത് ചെയ്യുന്നുള്ളത് ചിലവർ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മോളെനെ വീട്ടിലേക്ക് കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ഏട്ടൻ ഇങ്ങോട്ട് കൊടുന്നാക്കി തന്നു. ആ ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്.
പെണ്ണേ, മമ്മേനൊന്നും വേണ്ട നിങ്ങൾക്കില്ലേ? ഹാപ്പി ബർത്ത്ഡേ. ഇതെന്താ? ഇതെന്താ? കേക്കാണോ? മമ്മയ്ക്കാണോ? Thank you. മമ്മനെ കൂട്ടാണ്ട് പോയിട്ട് പിന്നെ.
അങ്ങനെ അച്ഛനും മോളും കൂടിയിട്ട് വരുന്ന സമയത്ത് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ബർഗറൊക്കെ കഴിച്ചിട്ടുള്ള കാരണം ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കേക്കിൻ്റെ പീസ് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കേക്ക് സ്റ്റോറിൽ കയറിയിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ഒരു കേക്കാണെന്ന് പറഞ്ഞു കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേ ബ്ലാക്ക് കേക്ക് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അത് അടിപൊളിയായിരുന്നേ. ഈ ഒരു കേക്ക് നമ്മുടെ പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടനൊക്കെ പോയി. പിന്നെ നമ്മളുടെ night hair care, skin care കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ഇതൊക്കെ എടുക്കുന്നതിൻ്റെ മുന്നേയായിട്ട് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും ഉറക്കം വരില്ല കേട്ടോ. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മോളതിനൊക്കെ ഉറക്കിയതിന് ശേഷം പിന്നെ ഞാൻ നമ്മളുടെ ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് നല്ലോണം ഹെയറൊക്കെ കോമ്പ് ചെയ്തിട്ടുണ്ട്. എന്താ കെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം കുഞ്ഞേതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മളുടെ ഹെയർ കെയറിൻ്റെ വീഡിയോയും സ്കിൻ കെയറിൻ്റെ നൈറ്റ് ഹെയർ കെയറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലുണ്ട്, കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഹെയർ കെയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ വന്നിട്ട് ആദ്യം തന്നെ ഫേസ് നല്ല രീതിക്ക് വാഷ് ചെയ്യുക. ഞാനിവിടെ സിമ്പിൾ ഒരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഒരു ഫേസ് വാഷായിട്ട് തോന്നിട്ടോ. അപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ റിമൂവ് ആക്കി. അപ്പോൾ മേക്കപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ക്ലെൻസിങ് ചെയ്യണത് വളരെ നല്ലതാണ് കേട്ടോ. അതിനുശേഷം ഞാനൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ടോണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ടോണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ടോണറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ അബ്സോർബ് ആയിക്കോട്ടെ. ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വിടുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോണർ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം ഞാൻ നമ്മളുടെ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഞാൻ ഇപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീനാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. എൻ്റെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു ചേഞ്ച് എൻ്റെ സ്കിന്നിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഇനി ഞാൻ കിടന്നുറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി വിട്ടുപോയി, ഞാൻ നമ്മളുടെ ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരായിട്ടാണ്. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിനിഷ് കഴിഞ്ഞു കേട്ടോ. നമ്മളുടെ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒരുപാടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ എന്തായാലും കണ്ട് നോക്കുക. ഹെയർ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും സ്കിൻ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും മേക്കപ്പ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. മസ്റ്റായിട്ട് കണ്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.